അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങിക്കുക, അതിൽ മനോഹരമായ ഒരു വീട് വെക്കുക, ആഗ്രഹിച്ച വാഹനം വാങ്ങുക, മരണം വരെ ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല അന്തസ്സോടുകൂടി ജീവിക്കാനാവശ്യമായ സമ്പത്തുണ്ടാകുക, പണം ഉണ്ടാകുക, നല്ല സ്വാലിഹത്തായ ഭർത്താവിനെ കിട്ടുക, ഭാര്യയെ കിട്ടുക, സ്വാലിഹ്യങ്ങളായ മക്കളുണ്ടാകുക, മരണം വരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഐശ്വര്യത്തോടു കൂടിയും ബറക്കത്തോടു കൂടിയുമുള്ള നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകുക. ഇതൊക്കെയും ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതൊക്കെയും പലരും ആഗ്രഹിക്കുക എന്നല്ലാതെ പലരുടെയും ജീവിതത്തിൽ അള്ളാഹു ഈ അനുഗ്രഹങ്ങൾ നൽകിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഈ ശരീരം. നമ്മുടെ ശരീരത്തിന് അംഗവൈകല്യമോ മറ്റു കുറവുകളോ ഒന്നുമില്ലാത്ത നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ കുടുംബമാണെങ്കിലും നമ്മുടെ ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും വീടാണെങ്കിലും ഒരുപാട് സമ്പത്താണെങ്കിലും ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും വാഹനമാണെങ്കിലും ഈ ദുനിയാവിലെ എന്ത് വസ്തുക്കളാണെങ്കിലും അത് നമുക്ക് നമ്മുടെ ശരീരം കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് ഈ ദുനിയാവിലുള്ള എല്ലാ വസ്തുക്കളും എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപയോഗപ്രദമാകണമെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം വേണം. ശരീരമില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ ശരീരം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അനുഗ്രഹങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ, നിങ്ങളെ ദരിദ്രനാക്കിയല്ലോ, നിങ്ങൾക്ക് സമ്പത്തില്ലല്ലോ, നല്ല ജോലിയില്ലല്ലോ, നല്ല വാഹനമില്ലല്ലോ, സ്വന്തമായിട്ട് വീടില്ലല്ലോ, അതുപോലെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, മക്കളായിട്ടില്ലല്ലോ, എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ലല്ലോ, അള്ളാഹു സുബ്ഹാനഹു തആല എനിക്കൊരു അനുഗ്രഹങ്ങളും തരുന്നില്ല, മറ്റുള്ളവർക്കൊക്കെ എന്തെല്ലാമുണ്ട്, അവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വേവലാതിപ്പെടുന്നവർ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നിങ്ങളുടെ ശരീരം. ഒരു കുറവുകളുമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുക, നന്ദി കാണിക്കുക.
കാരണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള ഒരു കുറവുകളുമില്ലാത്ത ശരീരം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ശരീരം കൊണ്ട് നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതായത് നിങ്ങൾക്ക് സമ്പത്തില്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സമ്പത്തുണ്ടാക്കാം, ബിസിനസ് ചെയ്തുകൊണ്ട് സമ്പത്തുണ്ടാക്കാം. സമ്പത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ കിട്ടാത്തത് എന്താണ് ഉള്ളത്? ഉമ്മയും ഉപ്പയുമല്ലാതെ എല്ലാം നമ്മുടെ അടുത്ത് പണമുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും നമുക്ക് പണം കൊണ്ട് ശരിയാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ചും ഈ ആധുനിക ലോകത്ത്, ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം ശാസ്ത്രം ഒരുപാട് വളർന്നു പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ, നമുക്കാവശ്യമുള്ള വസ്തുക്കൾ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെയുണ്ട്. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ബെഡിൽ കിടന്നുകൊണ്ട് ഓർഡർ ചെയ്താൽ ആ സാധനം, ആ വസ്തു നമ്മുടെ വീട്ടിലേക്ക് വരും. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകണം എന്ന് മാത്രമുള്ളൂ. ഇനി പ്രിയപ്പെട്ടവരെ, നമുക്ക് അന്തി ഉറങ്ങാൻ ഒരു വീടില്ല, എന്നാൽ നമ്മുടെ അടുത്ത് ധാരാളം പണമുണ്ട്. എന്നാൽ നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്ത് ആഗ്രഹിച്ചതുപോലെയുള്ള വീട് എടുത്തു തരാൻ ഒരുപാട് ആളുകളുണ്ടാകും. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഓടി നടക്കേണ്ട ആവശ്യമില്ല. അതിന് ഓടി നടക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. കാരണം അവർക്ക് നമ്മൾ പണം കൊടുത്താൽ മതി. നമ്മൾ അവരെ പണം കൊടുത്ത് ഏൽപ്പിച്ചാൽ, നമ്മുടെ ആഗ്രഹങ്ങൾ അവരോട് പറഞ്ഞാൽ, നമ്മുടെ ഉദ്ദേശം അവരോട് പറഞ്ഞാൽ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള വീടെടുത്ത് അതിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തരും. നമ്മളതിന് ഓടി നടക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അവർ പറയുന്ന പണം നമ്മൾ അവർക്ക് കൊടുത്താൽ മതി. അതിന് നമ്മുടെ കയ്യിൽ പണം വേണം. ഇനി നമുക്കൊരു കുടുംബമില്ലെങ്കിൽ, നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, ധാരാളം സമ്പത്തുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആളുകൾ നമുക്ക് പെണ്ണ് തരാനുണ്ട്. നമ്മുടെ കല്യാണം വേഗം ശരിയാകും. കാരണം നമ്മുടെ അടുത്ത് ധാരാളം സമ്പത്തുണ്ട്, ധാരാളം പണമുണ്ട്, മാത്രമല്ല നല്ല വീടുണ്ട്, ജോലിയുണ്ട്, ബിസിനസ്സുണ്ട്. ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ ഒരു കുറവുകളുമില്ല, ഒരു പോരായ്മയുമില്ല. അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ രക്ഷിതാക്കളും ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറായിരിക്കും, താല്പര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാം, പിന്നീട് നമ്മുടെ കുടുംബത്തെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് പിന്നീട് നമുക്ക് സന്താനങ്ങളുണ്ടാകും, അതിൻ്റെ പരമ്പര നമ്മുടെ കുടുംബമായി മാറുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ കുടുംബം ഉണ്ടാകണമെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരം നമുക്കുണ്ടാകണം.
ആ ഒരു അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയാൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകുകയുള്ളൂ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരം തന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു അനുഗ്രഹമാണ്. അതിന് അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നന്ദി പറയണം, ശുക്ർ ചെയ്യണം. ഇനി പലർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ആരോഗ്യമുള്ള നല്ലൊരു ശരീരമൊക്കെ കൊടുത്തിട്ടുണ്ടാകും. എന്നാൽ മറ്റു പല അനുഗ്രഹങ്ങളും അള്ളാഹു നൽകിയിട്ടുണ്ടാകില്ല. അതായത് ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്നവരുണ്ടാകും, സാമ്പത്തികമായിട്ടൊന്നുമില്ലാതെ. സമ്പത്തുണ്ടെങ്കിലല്ലേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ദുനിയാവിലെ ഒരുപാട് ഉദ്ദേശങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സമ്പത്തില്ലാതെ കടങ്ങൾ കൊണ്ടൊക്കെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. അതുപോലെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരുടെയും ഒരു വലിയ ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ളത്, സ്വന്തമായിട്ട് അതിനുള്ള സ്ഥലം വാങ്ങുക എന്നുള്ളത്. എന്നാൽ പലർക്കും അതിന് സാധിക്കാറില്ല, കയ്യിൽ പണമില്ലാത്തത് കൊണ്ട്. പുരുഷന്മാരേക്കാൾ താല്പര്യപ്പെടുന്നത് സ്ത്രീകളാണ്. എന്തിന്? സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകുക എന്നുള്ളത്. ഒരു പുതിയ വീടെടുക്കാൻ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കും. അത് അവരുടെ വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ അവർക്കതൊക്കെയും സാധിച്ചു കിട്ടണമെങ്കിൽ ഭർത്താവിൻ്റെ കയ്യിൽ പണം വേണം. പണമില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ. എന്നാൽ ഇതൊക്കെയും നമുക്ക് നടത്താം. നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നമുക്ക് നൽകും. എന്നാൽ അത് ആത്മാർത്ഥതയോടുകൂടി, നിയ്യത്തോടുകൂടി, വിശ്വാസത്തോടു കൂടിയുള്ള ചോദ്യമായിരിക്കണം എന്ന് മാത്രം. പലരും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത് അവരുടെ ആഗ്രഹങ്ങളൊന്നും അവർക്ക് നടന്നു കിട്ടാത്തത് അവർ ദുആ ചെയ്യാൻ മടിക്കുന്നത് കൊണ്ടാണ്. പലർക്കും ദുആ ചെയ്യാൻ വലിയ മടിയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് മടിയില്ല. നിങ്ങൾ എന്ത് തന്നെ അള്ളാഹുവിനോട് ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് അത് നിങ്ങൾക്ക് ഖൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് തരും. ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം എന്ന് മാത്രം. അതായത് നല്ല വിശ്വാസത്തോടു കൂടി കൃത്യമായി ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ അതിന് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പായിട്ടും ഫലം ചെയ്യും. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത്, ദുആ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഇസ്മ പറഞ്ഞു തരുന്നുണ്ട്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ലൈഫിൽ സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകും. മാത്രമല്ല, നിങ്ങൾക്കൊരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വീട് അധികം വൈകാതെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അതുപോലെ ഒരു വാഹനമാണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, സാമ്പത്തികമായിട്ട് നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റിത്തരും.
കാരണം ഈ ഇസ്മ ചൊല്ലിയിട്ട് ഒരാളുടെ അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ നാട്ടിൽ തമിഴ്നാട്ടിൽ നിന്നും ഒരു മനുഷ്യൻ ജോലിക്ക് വന്നിരുന്നു. ഇരുപത് വർഷത്തോളമായി എൻ്റെ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ നാട്ടിൽ ജോലിക്ക് വന്നതിന് ശേഷം ഇതുവരെ അദ്ദേഹം തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പലരും അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും നാടിനെക്കുറിച്ചുമൊക്കെ കാര്യങ്ങൾ തിരക്കാറുണ്ട്. എന്നാൽ അതിനൊന്നും തക്കതായ മറുപടി അദ്ദേഹം പറയാറില്ല. കുടുംബത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അതുകൊണ്ട് തന്നെ ആരും വല്ലാതെ അതിനെക്കുറിച്ച് ചോദിക്കാറില്ല. ഈ നാട്ടുകാർക്കൊക്കെ അദ്ദേഹത്തോട് വലിയ ഇഷ്ടമാണ്. കാരണം നല്ല ഒരു മനസ്സിനുടമയാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള സകല ആളുകളും അദ്ദേഹത്തെയാണ് ജോലിക്ക് വിളിക്കാറ്. അദ്ദേഹത്തെ ഒരു വിശ്വാസമാണ്. മാത്രമല്ല നല്ലതുപോലെ അധ്വാനിക്കും. വീടിൻ്റെ പരിസരത്തുള്ള ജോലിക്കും അതുപോലെ കൃഷിയുടെ ജോലിക്കുമൊക്കെ കർഷകർ വയലിലേക്കൊക്കെ ജോലിക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാറുണ്ട്. അദ്ദേഹം മറ്റുള്ള ജോലിക്കാരെ പോലെയല്ല, നേരത്തെ ജോലിക്ക് വരികയും വൈകിട്ടുമാണ് ജോലി നിർത്താറ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്. മാത്രമല്ല ഒരുപാട് സഹായം അദ്ദേഹം ചെയ്യും. അതായത് നാട്ടിലുള്ള കല്യാണങ്ങൾ, സൽക്കാരങ്ങൾ, അങ്ങനെയുള്ള ഫംഗ്ഷനുകളിലൊക്കെ അദ്ദേഹം നല്ലതുപോലെ സഹായിക്കും. മാത്രമല്ല നാട്ടിൽ വരുന്ന ഇസ്ലാമിക് പ്രഭാഷണം, ഇസ്ലാമിക് പരമായിട്ടുള്ള പല കാര്യങ്ങളിലുമൊക്കെ അദ്ദേഹം സജീവമായിട്ടുണ്ടാകും. നബിദിന പരിപാടിക്കൊക്കെ അദ്ദേഹം വളരെ സജീവമായിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്ത് നല്ലതുപോലെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ അദ്ദേഹം മുഅ്മിനല്ല, മുസ്ലിമല്ല. അദ്ദേഹത്തിൻ്റെ പേര് ഗണേഷ് എന്നാണ്, ഹിന്ദുവാണ്. എന്നാൽ അദ്ദേഹത്തിന് ഇസ്ലാമിനോട് വലിയ താല്പര്യമാണ്. പള്ളിയിലാണെങ്കിലും ഖബർസ്ഥാനുകളിലൊക്കെ എല്ലാ ജോലിയും അദ്ദേഹമാണ് ചെയ്യാറ്. ഖബർസ്ഥാനുകളിൽ ജോലിയുണ്ടെങ്കിൽ മറ്റ് ജോലിക്ക് ആരെങ്കിലും വിളിച്ചാൽ അദ്ദേഹം പോകില്ല. ചുരുക്കി പറഞ്ഞാൽ ആളുകൾക്കൊക്കെ മനസ്സിലായി അദ്ദേഹത്തിന് ഇസ്ലാമിനോട് ഇഷ്ടമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് നാട്ടിലുള്ള കാരണവർമാർ എല്ലാവരും കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ താല്പര്യമുണ്ടോ എന്ന്. അത് ചോദിക്കേണ്ട താമസം അദ്ദേഹം വലിയ സന്തോഷത്തോടുകൂടി, അതെ, എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ താല്പര്യമുണ്ട്, ഒരുപാട് നാളായി ഞാൻ അത് ആഗ്രഹിക്കുന്നു, ഇപ്പോൾ ഇത് നിങ്ങൾ ചോദിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ച് ഏകദേശം ഒരു ആറ് മാസമായപ്പോഴേക്കും നാട്ടുകാർ ചേർന്ന് ഈ നാട്ടിലുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി ഇസ്ലാം മതം സ്വീകരിച്ച് വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി, രണ്ടര വർഷത്തോളമായി. അദ്ദേഹത്തിന് ഒരു കുട്ടിയാണ് ഉള്ളത്.
എന്നാൽ അവർ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലായിരുന്നു. നാട്ടുകാർ ഇസ്ലാം മതം സ്വീകരിപ്പിച്ചു, വിവാഹം ചെയ്തു കൊടുത്തു. എന്നാൽ അവർക്കൊരു വീട് നാട്ടുകാർ ആരും തന്നെ തയ്യാറാക്കി കൊടുത്തിരുന്നില്ല. അങ്ങനെ വലിയ പ്രയാസത്തിലായിരുന്നു അദ്ദേഹം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും എന്നോട് പറയാറുണ്ടായിരുന്നു, ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. കാരണം ഞാനും അദ്ദേഹം ഒരുപാട് കാലം ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഇസ്ലാം മതം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പേ അദ്ദേഹവുമായിട്ട് ഞാൻ വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ എന്നോട് അദ്ദേഹം പറയാറുണ്ട്. അതുപോലെ ഈ കാര്യവും അദ്ദേഹം എന്നോട് ഉണർത്തി. അതായത് വാടക വീട്ടിൽ താമസിക്കുകയാണ്, സ്വന്തമായിട്ടൊരു വീടിന് ആഗ്രഹമുണ്ട്, സ്വന്തമായിട്ട് ഭൂമിയില്ല, വീടെടുക്കാനാണെങ്കിൽ എൻ്റെ അടുത്ത് പണമില്ല, ഭാര്യ എപ്പോഴും പറയും നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ. അവളുടെ ആ ആഗ്രഹം സഫലീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, എൻ്റെ അടുത്ത് പണമില്ല എന്നൊക്കെ ഇദ്ദേഹം വളരെ പ്രയാസത്തോടു കൂടി എന്നോട് പറഞ്ഞു. ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തിന് ഈ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്തത്. അദ്ദേഹമാണെങ്കിലോ ഇത് ജീവിതത്തിൽ അതുപോലെ ചൊല്ലുകയും ചെയ്തു. ആ ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്തു. ഏകദേശം ഒരു മാസം തികഞ്ഞിട്ടില്ല, അപ്പോഴേക്കും നാട്ടിലുള്ള കാരണവർമാർ, നാട്ടുകാർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ളൊരു തയ്യാറെടുപ്പിലായി. അദ്ദേഹം പറഞ്ഞതൊന്നുമല്ല, ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നാട്ടുകാർക്ക് തോന്നിച്ചു കൊടുത്തതായിരിക്കും. അങ്ങനെ ഇപ്പോൾ ഒരു ആറുമാസം ഏഴ് മാസമായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ എല്ലാ പണിയും തീർന്ന് ഇപ്പോൾ അദ്ദേഹം നല്ലൊരു പുതിയ വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ലാത്ത ആ ആൾക്ക് ഇപ്പോൾ സ്ഥലമായി, വീടായി, കുടുംബമായി. ഇതിനൊക്കെയും കാരണം അദ്ദേഹം ഈ പറഞ്ഞു കൊടുത്ത അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈസ്മ പറഞ്ഞ എണ്ണം പറഞ്ഞതുപോലെ ചൊല്ലിയത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല വിചാരിച്ചാൽ കാര്യം തന്നെ തല കീയായി മറയും. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല വിചാരിച്ചാൽ പാവപ്പെട്ടവൻ പണക്കാരനാകും, രോഗി ആരോഗ്യവാനാകും, ദുർബലൻ കരുത്തനാകും. ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തിരിച്ചും സംഭവിക്കും. ഇന്ന് വലിയ കോടീശ്വരനായ ആൾ ചിലപ്പോൾ നാളെ ഒരു രൂപക്ക് പോലും വകയില്ലാത്തവനായി മാറും. എന്തും സംഭവിക്കാം നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ കരുതുന്നത് പോലെയായിരിക്കില്ല നമ്മുടെ ജീവിതത്തിലെ ഓരോ നീക്കവും. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുക. പണമുള്ള ആളുകൾ അഹങ്കാരത്തോടുകൂടി അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കാതിരിക്കുക.
ധാരാളം സമ്പത്തുള്ള ആളുകൾ സ്വതക്ക കൊടുക്കുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ സമ്പത്തിനെ ചിലവഴിക്കുക. എന്നാൽ അതുകൊണ്ട് നിങ്ങളുടെ സമ്പത്ത് ഇരട്ടിയാകാൻ അത് കാരണമാകുകയും നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുകയും ചെയ്യും. ഇനി സമ്പത്തില്ലാതെ വിഷമിക്കുന്ന ആളുകൾ സമ്പത്ത് ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. ആ ചോദിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, അതിന് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആ ദുആ എളുപ്പത്തിൽ സ്വീകരിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, പ്രശംസ അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് എന്ന്. അതായത് അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്നത് അള്ളാഹുവിനെ വലിയ ഇഷ്ടമാണ്. പ്രശംസിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നമ്മുടെ ദുആക്ക് ഉത്തരം നൽകും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഏതൊരു നാമവും അത് അള്ളാഹുവിനെ പ്രശംസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു നാമമാണ്, ഒരു ഇസ്മാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ ഇസ്മാണ് യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്. എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്? ഓ രാജാതിരാജനായ അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇത് നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ജീവിതത്തിൽ വിളിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നമ്മുടെ ദുആക്ക് ഉത്തരം. സമ്പത്ത് വർദ്ധിക്കാൻ ഈ ഇസ്മ കാരണമാണ്. പെട്ടെന്ന് സമ്പത്ത് വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, കടങ്ങൾ വീടിക്കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ സ്വന്തമായിട്ട് ഭൂമി വാങ്ങി ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഈ ഇസ്മ എല്ലാ ദിവസവും നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ എന്ന ഈ ഇസ്മ നിങ്ങൾ എണ്ണൂറ് പ്രാവശ്യം എണ്ണൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും. സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട്, സ്ഥലം എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വാഹനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട്, ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എളുപ്പത്തിൽ അത് നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഈ ഇസ്മ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ സുബ്ഹിക്ക് ശേഷം എണ്ണൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ ഒരു ഇസ്മ ജീവിതത്തിൽ പതിവായി ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകട്ടെ. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. കടങ്ങൾ വീട്ടിത്തരട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.